കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലാഗമന ചടങ്ങ് നടത്തി. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
കൃഷ്ണപുരം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമായി കുചേലഗമനം ചടങ്ങ് നടന്നു.
കൃഷ്ണ കൃഷ്ണ ദാരിദ്ര്യ ദുഃഖമാം പൃഥുകവും പേറി സതീർത്ഥ്യനെ കാണുവാനായി ഒട്ടിയ വയറും ഓലക്കുടയുമായി ഒത്തിരി ദൂരം നടന്നു. കൃഷ്ണ കൃഷ്ണ
പ്രിയ സഖൻ തന്നെയും ആഗമന്താർത്തൻ പുണർന്നു വഴി പോലെ.
ഹരേ രാമ രാമ രാമ. സുരദ്രുമ പുഷ്പങ്ങൾ നന്നായി അണിയിച്ചു. ദിവ്യ
വിപ്രന്റെ പാണി പിടിച്ചിട്ടു മല്ലാരിതാനും കുശലം വിചാരിച്ചു.
ധം വിചാരിച്ചു മാധവൻ വിപ്രനോട്, ഉത്തമനാം നിൻ കിഴി എന്ത് ഇതിൽ എന്നും ചോദിച്ചു ഭാണ്ഡം പിടിച്ചടിക്കും വിധവും മോദേന മാധവനങ്ങ് അവൽ കാൺകയാ. നിർമ്മലമായുള്ള അവൽ കണ്ട മൂലമായി നിർമായം ഏറ്റവും തൃപ്തനായേ
ഓം നമോ ഭഗവതേ വാസുദേവായ.
ഉമ്പരിൽ ഉത്തമ വിപ്രൻ നടന്നിതു.
ഉമ്പരിൽ ഉത്തമ വിപ്രൻ കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. ഇന്നലെയോളം എന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയും എന്തെന്നറിഞ്ഞില്ല. ഇന്നീ കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമെന്നേതുമറിഞ്ഞില്ല. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നോ വരുത്തുന്നതും ഭവാൻ.
ഇതിനു മുന്നോടിയായി ഹരിനാമ കീർത്തനം, ഗണപതി ഹോമം, വിഷ്ണു സഹസ്രനാമ ജപം, ഗ്രന്ഥ നമസ്കാരം എന്നിവ നടന്നു. കുചേലഗമന ചടങ്ങിന് ശേഷം ഭാഗവത പ്രഭാഷണം, പ്രസാദമൂട്ട്, ലളിതാ സഹസ്രനാമ ജപം, ക്ഷേത്ര ദീപാരാധന, യജ്ഞശാലയിൽ ദീപാരാധന, മംഗളാരതി, തിരുവാതിര എന്നിവയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. ചടങ്ങുകൾക്ക് യജ്ഞാചാര്യൻ കായംകുളം അഭിലാഷ് നാരായണൻ, ക്ഷേത്രതന്ത്രി പുറപ്പേരില്ലം നാരായണൻ വാസുദേവൻ നമ്പൂതിരി, ക്ഷേത്ര മേൽശാന്തി പ്രദീപ് പോറ്റി എന്നിവർ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ ചടങ്ങുകൾക്കും പരിപാടികൾക്കും നേതൃത്വം വഹിക്കുന്നുണ്ട്. C D net news, Kayamkulam.